Drop it.
Hi friends, എല്ലാവർക്കും more tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു ഹെവി ഐറ്റത്തിന്റെ ഒരു അൺബോക്സിംഗുമായിട്ടാണ്. വേറൊന്നുമല്ല, ഇതാണ് item Phantom four Pro Helicam. അങ്ങനെ നമ്മളും കുറേ നാളത്തെ ഒരു ആഗ്രഹത്തിന് ശേഷം ഒരു ഹെലിക്യാം വാങ്ങിയിട്ടുണ്ട്. അതും ഒരു ബ്രാൻഡ് ന്യൂ സാധനം. ഇപ്പം കിട്ടാൻ കുറച്ച് പാടാണ്, കുറച്ചല്ല അത്യാവശ്യം നല്ല രീതിയിൽ പാടാണ്. എന്നാലും നമ്മൾ സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇതാണ് സാധനം, ഇതിന്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിട്ടാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. കണ്ടോ, ഫ്രണ്ടിൽ നോക്കിയാൽ D J I Phantom four Pro. പിന്നെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ അതിന്റെ ഇൻസ്ട്രക്ഷൻ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, നമ്മളതൊന്നും നോക്കുന്നില്ല. ഈ സൈഡിലോട്ട് വന്നാലും അതിന്റെ ഏകദേശം നമ്മുടെ ഹെലിക്യാമിന്റെ ഒരു ഫോട്ടോ വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഡി ജെയുടെ ഒരു ലോഗോ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോക്സിൽ വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ബോക്സ് ഓപ്പൺ ചെയ്യാം. നൈസായിട്ട് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് ഇവിടെ ടേപ്പൊക്കെ ഉണ്ടായിരുന്നു, നമ്മളതെല്ലാം കട്ട് ചെയ്ത് ഓൾറെഡി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. നൈസായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഇത് നമ്മുടെ ഹെലിക്യാം ഇതുപോലത്തെ ഒരു ഹാർഡ് കേസിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അത് പെട്ടിയുടെ ആവശ്യമില്ല, അതെടുത്ത് മാറ്റി വെച്ചേക്കാം. ഇതാണ് നമ്മുടെ ഹെലിക്യാം വരുന്ന ബോക്സ്. ഇതിലും ഫാൻറ്റം എന്നൊക്കെ ബാഡ്ജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്നാലും ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാനായിട്ട് ഇതാ ഇവിടെ ഒരു കുഞ്ഞൊരു ഹുക്ക് വന്നിട്ടുണ്ട്. ഈ ഹുക്ക് നൈസായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചാൽ സംഭവം ഓപ്പൺ ആവും. ഇത് ഓപ്പൺ ചെയ്യാൻ പോണ ത്രീ ടു വൺ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെലിക്യാം വരുന്നത്, ഡി ജെ ഐ. അപ്പം ഈ ബോക്സിൽ നിന്ന് ഇത് എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് റിമോട്ടാണ് നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത്. ഇതാ ഇതുപോലെ റിമോട്ട് വേണം എടുക്കാൻ. ഇല്ലെങ്കിൽ ക്യാമറ എടുക്കുമ്പം ക്യാമറ ഒന്ന് റിമോട്ടിന്റെ സൈഡിൽ ഇവിടെ ഒരു ഈ ഭാഗത്തായിട്ട് തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ റിമോട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ റിമോട്ടിനെ പറ്റി പറയാനാണെങ്കിൽ ഈ ടൈപ്പ് റിമോട്ടാണ്. അതിങ്ങനെ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ മൊബൈലാണ് യൂസ് ചെയ്യുന്നെങ്കിൽ ഇതിന്റെ സാധനമുണ്ട്. അത് നൈസായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് നമ്മുടെ മൊബൈലൊക്കെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ടാബോ കാര്യങ്ങളൊക്കെ വെക്കുന്നെങ്കിൽ ഇതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആവും. പിന്നെ ഐപാഡൊക്കെ നോക്കാം. ഐപാഡൊക്കെ വെച്ച് കുറേ പേര് യൂസ് ചെയ്യാറുണ്ട്. അത് ക്ലോസ് ചെയ്യുക. ഇതാണ് റിമോട്ട് വരുന്നത്. ഉണ്ടോ, ഇതിലൊരു യു എസ് ബിയുടെ ഔട്ട്പുട്ട് വരുന്നുണ്ട്, ഒരു മൈക്രോ യു എസ് ബിയുടെ ഔട്ട്പുട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആൻറ്റിനാസൊക്കെ വരുന്നുണ്ട്. പിന്നെ ക്യാമറയുടെ ഫങ്ഷൻസ് കൺട്രോളോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ചാർജ് കാണാൻ പറ്റും. റിമോട്ട് ഓൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പ്രസ് ചെയ്യുക, എന്നിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിക്കുമ്പോൾ റിമോട്ട് ഓണായി. ഇങ്ങനെയാണ് റിമോട്ട് ഓൺ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ടൈമിൽ നമുക്ക് പറഞ്ഞു തരാം. ഓക്കെ, റിമോട്ട് എടുത്ത് നൈസായിട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് ഹെലിക്യാം എടുക്കാം. നൈസായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പൊക്കി എടുത്താൽ മതി. ഇങ്ങനെ പൊക്കിയുമ്പോൾ ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട്, ഒരു ക്യാമറയുടെ ഗിംബൽ ലോക്ക് എന്ന് പറയുന്ന സാധനം. അത് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി, ചെറിയ നമ്മുടെ മിസ്റ്റേക്ക് കാരണം പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ നടന്ന് ഈ കുളു കുളു കുളുകളാന്ന് ഇളകുന്നത്. സംഭവം ഇതാണ് ഹെലിക്യാം വരുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് നൈസായിട്ട് വെച്ചേക്കാം.
നമുക്ക് ബോക്സിൽ വരുന്ന ആക്സറീസ് എന്നൊക്കെയാണെന്ന് നോക്കാം. ഇവിടെയാണ് സാധാരണ ബാറ്ററി വെക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് വെക്കാറില്ല, കാരണം അത് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഡാമേജ് ആവും. അതുകൊണ്ട് നമ്മൾ ബാറ്ററി പുറത്താണ് വെക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെ വരുന്ന ബാറ്ററി, ഒറിജിനൽ ഡി ജെയുടെ ബാറ്ററി. ബാറ്ററി അത്യാവശ്യം നല്ല രീതിയിൽ വില വരുന്നൊരു സാധനമാണ്. ഇപ്പോൾ ഒരു പത്ത് പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം രൂപ വരെയൊക്കെ ബാറ്ററിക്ക് പലരും വില ചോദിക്കുന്നുണ്ട്. നല്ല വില വരുന്നതാണ്. അതുപോലെ നല്ല രീതിയിൽ കെയറും ചെയ്യണം, ഇല്ല ഉറപ്പായിട്ടും പണി കിട്ടും. നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ട ഒരു ബാറ്ററിയാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലെ രണ്ട് ഘട്ട ചാർജിലാണ് വെക്കുന്നത്. ഒരു കാരണവശാലും ഫുൾ ചാർജ് വെക്കാൻ പറ്റത്തില്ല, ഡാമേജ് ആയി പോകും. അപ്പം ബാറ്ററി മാറ്റിയേക്കാം. പിന്നെ വരുന്നത് ഇതിൻ്റെ പ്രൊപ്പല്ലേഴ്സ് വരുന്നുണ്ട്. മൊത്തം എട്ടെണ്ണം വരും. നമ്മളപ്പം നാലെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഇത്രയും പ്രൊപ്പല്ലേഴ്സ് വരുന്നുണ്ട്, നമ്മൾ നിലവിൽ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ബാക്കി നാലെണ്ണം നമ്മളൊരു അഡീഷണലായിട്ട് മാറ്റി വെച്ചേക്കുവാണ്, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ മൊബൈൽ കണക്ട് ചെയ്യാനുള്ള ഒരു കേബിൾ വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ചാർജിങ് കോഡ്, നമ്മുടെ ഈ ചാർജറിൻ്റെ കോഡ് വരുന്നുണ്ട്, കോഡ് കേബിള്. പിന്നെ നമ്മൾ ഇതിനായിട്ട് അഡീഷണൽ ഒരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുത്താനായിട്ട്, നമ്മുടെ ഈ ചാർജറിൻ്റെ ഇത് ഇങ്ങനെ കുത്താനായിട്ടൊരു പിന്ന്, ഇത് നമ്മൾ അഡീഷണൽ വാങ്ങിയതാണ്. ഇതിരിക്കട്ടെ. ഇനിയാണ് ചാർജർ കാണിച്ചു തരാം. ചാർജർ നൈസായിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാം. ഇതാണ് ഇതിൻ്റെ കൂടെ വരുന്ന ചാർജർ. ഇത് ഒരേ നേരം തന്നെ നമുക്കിതിൽ ഹെലിക്യാമും ചാർജ് ചെയ്യാൻ പറ്റും, അതുപോലെ നമ്മുടെ റിമോട്ടും ചാർജ് ചെയ്യാൻ പറ്റും. ഹെലിക്യാമല്ല, ഹെലിക്യാമിൻ്റെ ബാറ്ററിയും ചാർജ് ചെയ്യാം, റിമോട്ടും ചാർജ് ചെയ്യാം. അതിന് സിമ്പിളാണ്. ഇതുപോലത്തെ ഒരു വീതിയുള്ള പിന്നുണ്ട്. ആ പിന്നെടുത്ത് നമ്മുടെ ബാറ്ററിയിൽ ജസ്റ്റ് ഇങ്ങനെ കുത്തിയാൽ സംഭവം നമ്മുടെ ഇത് ചാർജ് ചെയ്യാൻ പറ്റും, ബാറ്ററി. അപ്പം ഇനി ഈ സൈഡ് കൊണ്ടാണ് നമ്മൾ റിമോട്ട് ചാർജ് ചെയ്യുന്നത്. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, വേറെ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഇതാണ് ചാർജർ വരുന്നത്. പിന്നെ കുറച്ച് കോഡ് കേബിളൊക്കെ വരുന്നുണ്ട് അഡീഷണലായിട്ട്. കാണിച്ചു തരാം. എടുക്കാൻ കുറച്ച് പാടാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടെ വരുന്ന കുറച്ച് കോഡ് കേബിൾസ്. ഇത് ശരിക്കും എന്തിനാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. എന്തെങ്കിലും അപ്ഡേഷൻ്റെയൊക്കെ ഭാഗത്ത് അങ്ങനെ അതിന് വേണ്ടിയൊക്കെ വരുന്നതായിരിക്കും, അപ്ഡേഷൻ ചെയ്യാനൊക്കെ ആയിട്ടേ. പക്ഷെ നമുക്കിതുവരെ അങ്ങനെ യൂസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ തന്നെ ഇട്ടേക്കാം. അപ്പം ഇത്ര സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ ഹെലിക്യാമിൻ്റെ കൂടെ വരുന്നത്. ഇത്ര ഐറ്റംസ് നമുക്ക് കൂടെ കിട്ടുന്നുണ്ട്. അപ്പം ഇനി ഇതെങ്ങനെ ഫ്ലൈ ചെയ്യേണ്ടത് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്നതിൻ്റെ എല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് നമ്മുടെ ഹെലിക്യാമിൻ്റെ മോട്ടറിലേക്ക് പ്രൊപ്പല്ലേഴ്സ് വെക്കാം. പ്രൊപ്പല്ലർ വെക്കുന്നതിന് മുമ്പായിട്ട് നോക്കുമ്പോൾ ജസ്റ്റ് നമുക്കൊരു കാര്യം മനസ്സിലാവും. ഇതാ നോക്കിക്കേ, ഇതിലൊരു ബ്ലാക്ക് റിങ് വരുന്നുണ്ട്. നേരെ ഇതിൽ വരുമ്പോൾ സിൽവർ റിംഗ് ആണ് വരുന്നത്. ഇവിടെ ഇരിക്കുന്ന രണ്ടെണ്ണത്തിൽ നോക്കുമ്പോഴും ബ്ലാക്ക് സിൽവർ, മൊത്തം രണ്ട് ബ്ലാക്ക് പ്രൊപ്പല്ലർ വരുന്നുണ്ട്, രണ്ട് സിൽവർ റിങ്ങുള്ള പ്രൊപ്പല്ലർ വരുന്നുണ്ട്. അപ്പോൾ ഇത് വെക്കേണ്ട രീതിയിലും വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ മോട്ടറിൻ്റെ ടോപ്പിലൊക്കെ ഒരു ബ്ലാക്ക് ഡോട്ട് കണ്ടോ, ഇവിടെയാണ് ഈ ബ്ലാക്ക് റിങ് വരുന്ന പ്രൊപ്പല്ലർ വെക്കേണ്ടത്. ഈ സിൽവർ വരുന്നത് കണ്ടോ ഇവിടെ, ഇവിടെ നമ്മുടെ ഈ സിൽവർ റിങ്ങുള്ള പ്രൊപ്പല്ലർ വരും. അതായത് ബ്ലാക്ക് വരുന്നിടത്തെ ബ്ലാക്ക് വെക്കാൻ പറ്റത്തുള്ളൂ, നേരെ മാറ്റി വെക്കാൻ നോക്കിയാൽ സൂട്ടാകത്തില്ല. അപ്പോൾ വെക്കേണ്ട രീതിയിലും വ്യത്യാസമുണ്ട്, കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെക്കുമ്പം ചെറിയൊരു തട്ടെന്ന് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ താഴോട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ കറക്കണം മോട്ടർ, അപ്പോൾ ലോക്കാവും. പിന്നെ ഇതിങ്ങനെ ഉരി വരത്തില്ല. ഇത് ഊരിയെടുക്കാനും സിമ്പിളാണ്. അതുപോലെ തന്നെ താഴോട്ട് പ്രസ് ചെയ്യുക, മോട്ടർ ജസ്റ്റ് ഇങ്ങനെ കറക്കുക, എടുക്കുക.
ഇത്ര സിമ്പിളാണ് ഇത് വെക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതുപോലെ നാലും ഫിക്സ് ചെയ്യാം. ജസ്റ്റ് കണ്ടോ എങ്ങനെ ഫിക്സ് ചെയ്യുന്നതെന്ന്. ഇത് ഇങ്ങനെ എടുക്കുക, വെക്കുക, പ്രസ് ചെയ്യുക, കറക്കുക, ലോക്കായി. ഇനി ഇത് നമ്മുടെ സിൽവർ എടുക്കുക, നോക്കുക, നമ്മുടെ ഈ കളർ നോക്കുക, ഇങ്ങനെ വെക്കുക, വെക്കുക, ഇങ്ങനെ പ്രസ് ചെയ്യുക, ലോക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ വരുന്നത് സിൽവറാണ്, ബ്ലാക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ വെച്ച് പ്രസ് ചെയ്തിട്ട് മോട്ടർ ഇതുപോലെ ഇങ്ങനെ വെക്കുമ്പോൾ ലോക്കാവും. ഇവിടെ സിൽവർ വരും. ഇങ്ങനെ എടുക്കുക, പ്രസ് ചെയ്യുക, മോട്ടർ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക, വിടുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ജസ്റ്റ് ഒന്ന് നോക്കുക, ലോ എല്ലാം പ്രൊപ്പല്ലറും പക്കായിട്ട് ലോക്കായോ എന്ന് നോക്കുക. അപ്പോൾ ഇത്ര ഇതിൻ്റെ പരിപാടിയുള്ളൂ. അപ്പം നമുക്ക് ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇനി ഒന്ന് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യാനുണ്ട്. ബാറ്ററി ഒട്ടും ചാർജ് ഇല്ല. നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ടൈമാണ് ഇപ്പം. ബാറ്ററി നമ്മൾ യൂസില്ലാത്തതുകൊണ്ട് സ്റ്റോർ ചെയ്യുക. അപ്പോൾ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യണം. ഫുൾ ചാർജ് ചെയ്തിട്ട് നമുക്ക് ഫ്ലൈ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യാനിട്ടിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് ഹെലിക്യാമിൽ വരുന്ന കുറച്ച് സെൻസേഴ്സ് ഉണ്ട്, അതിനെ പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്ന രണ്ടെണ്ണം കണ്ടോ, ഇത് രണ്ടും ഫോർവേഡ് സെൻസർ എന്ന് പറയും. ഇത് ശരിക്കും ഒരു ചെറിയൊരു ക്യാമറയാണ്. ആ ക്യാമറ ഈ സെൻസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസ് വന്നു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യും, മുമ്പോട്ട് പോകത്തില്ല. ഒരു ഇത്ര ഒരു ഒരു മീറ്ററൊക്കെ വന്നിട്ട് ഇങ്ങനെ ടി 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 എന്ന് ഇങ്ങനെ ഒരു അലാറം തന്നുകൊണ്ട് നിൽക്കും, ഫ്രണ്ടിലേക്ക് പോകത്തില്ല. ഇതാണ് ഫ്രണ്ടിൽ വരുന്ന രണ്ട് സെൻസർ. ഇതാണ് സൈഡിൽ വരുന്ന സെൻസർ. ഇതെന്തോ I R O അങ്ങനെ എന്തോ ഒരു സംഭവം ഇതിന് പറയും, നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഇത് സൈഡിലേക്ക് പോകുമ്പോൾ തട്ടാതിരിക്കാൻ വേണ്ടിയുള്ള സൈഡ് സെൻസർ വരുന്നുണ്ട്. നേരെ ഈ സെല്ലും വരുമ്പോൾ അങ്ങനെ സെൻസർ വരുന്നുണ്ട്. പിന്നെ നേരെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ കണ്ട പോലത്തെ സെൻസർ വരുന്നുണ്ട്. ബാക്കിൽ രണ്ട് ചെറിയ ക്യാമറ സെൻസർ വരുന്നുണ്ട്, പുറകോട്ട് പോകുമ്പോൾ തട്ടാതിരിക്കാനായിട്ട്. ഇനിയിപ്പം താഴേക്ക് പോയി കഴിഞ്ഞാൽ താഴെ ഇതുപോലെ സെൻസേഴ്സ് വരുന്നുണ്ട്. താഴെ രണ്ടും നമ്മൾ കണ്ട പോലത്തെ ക്യാമറ സെൻസർ പോലത്തെ രണ്ട് സെൻസർ വരുന്നുണ്ട്. പിന്നെ എന്തോ ഒരു ഇൻഫ്രാറെഡ് പോലത്തെ രണ്ട് സാധനം ഇവിടെയും വരുന്നുണ്ട്. ഈ സൈഡിൽ വരുന്നത് എന്തോ ഇൻഫ്രാറെഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ, അതുപോലത്തെ സാധനം ഇവിടെയും വരുന്നുണ്ട്. ഈ കാരണം ഈ അടി വരുന്നത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ലാൻഡ് ചെയ്യുമ്പം ഈ കല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട്, ലാൻഡ് ആകത്തില്ല. ഇതിന് ലാൻഡ് ആകാൻ പക്ക പ്രോപ്പറായിട്ടുള്ള ഫ്ലാറ്റ് സർഫസ് കിട്ടിയാൽ മാത്രമേ ഇത് ലാൻഡ് ആകത്തുള്ളൂ. അതും സെൻസർ ഓൺ ആയിട്ടേക്കുമ്പം ചില സമയങ്ങളിൽ നമ്മൾ മെറ്റിലൊക്കെ ലാൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ സെൻസർ ഓഫ് ചെയ്തിടും, എന്നിട്ടാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഇത് ലാൻഡ് ആകത്തില്ല. എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കും, ഇങ്ങനെ സെൻസർ അടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഓഫ് ചെയ്ത് നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ സൈഡിലെ സെൻസർ ഈ മരങ്ങൾ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്തോളും. എന്ന് വെച്ച് രാത്രിയിൽ സെൻസർ എപ്പോഴും വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. രാത്രിയിൽ ചെറിയ ഫെയിലൊക്കെ കാണിക്കാറുണ്ട്. ലൈൻ കമ്പി കാര്യങ്ങളൊന്നും ഡിറ്റക്ട് ചെയ്യത്തില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. അല്ലാതെ വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ ക്യാമറയെ പറ്റി പറയാനാണെങ്കിൽ ഫോർ കെ സിക്സ്റ്റി ഫ്രെയിംസ് ക്യാമറയാണ് വരുന്നത്. അടിപൊളി ക്യാമറ, ഒരു രക്ഷയില്ല, ക്രിസ്റ്റൽ ക്ലിയർ ക്യാമറ. ഫാൻറ്റത്തിന്റെ ക്യാമറ പറ്റി എല്ലാവർക്കും അറിയാം, വെട്ടിക്കെട്ട് ക്യാമറ, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മൾ റിവ്യൂ ആയിട്ട് ചെയ്യുന്ന പോലും നമ്മൾ വാങ്ങിയതുകൊണ്ട് ജസ്റ്റ് കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ. ഇതിനെപ്പറ്റി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് കറക്റ്റ് പറയാൻ അറിയത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ബോഡി വരുന്നത് എന്തോ ഒരു കട്ടിയുള്ള എന്തോ ഫൈബർ പോലത്തെ സാധനം തോന്നുന്നു. അത്യാവശ്യം വെയിറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ബാറ്ററിയും കൂടെ ഇട്ട് കഴിയുമ്പോൾ ഒരു ഒന്നര കിലോ രണ്ട് കിലോ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം വെയിറ്റ് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട് ബാറ്ററിയും കൂടെ ഇട്ട് കഴിയുമ്പോൾ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാനുള്ളത്. പിന്നെ ഇവിടെ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ രണ്ട് ലൈറ്റ് റെഡ് വരുന്നുണ്ട്, ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ്. അത് നമ്മൾ നൈറ്റൊക്കെ പറന്ന് നിൽക്കുമ്പോൾ നമ്മുടെ എന്നാ ഹെലിക്യാമിൻ്റെ ഫോർവേഡ് ഫ്രണ്ട് ഭാഗം എവിടെയാണെന്ന് കാണിക്കാനുള്ള ലൈറ്റാണ് ഈ ഫ്രണ്ട് രണ്ട് വരുന്ന റെഡ്. പിന്നെ ഇവിടെ രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് വരുന്നത് ഗ്രീനാണ്. അതിങ്ങനെ ഈ ഫ്ലൈറ്റൊക്കെ ഈ പോകത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കും. നല്ല രസമാണ് കാണാൻ, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്, ക്യാമറയുടെ പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞ്. അത് നൈസായിട്ട് ഇതുപോലെ നമുക്ക് ഊരി മാറ്റിയതിന് ശേഷം ഫ്ലൈ ആവുള്ളൂ, ഇല്ലെങ്കിൽ ഗിംബൽ കംപ്ലൈൻ്റ് ആവും.
നമ്മുടെ ഹെലിക്യാമിൽ ഈ എടുക്കുന്ന വീഡിയോസ് കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും. ഓൾറെഡി ഹെലിക്യാമിൽ ഒരു മെമ്മറി കാർഡ് നമ്മൾ ഇട്ടിട്ടുണ്ട്, ഒരു മൈക്രോ എസ് ഡി കാർഡുണ്ട്. ജസ്റ്റ് ഒന്ന് എടുത്ത് ഞാൻ കാണിക്കാം. കണ്ടോ, ഒരു അറുപത്തിനാല് ജി ബിയുടെ കാർഡ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളെടുക്കുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ സ്റ്റോർ ആകുന്നത്. നമ്മളിപ്പം ഒരു full H D video shoot ചെയ്യാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഫുള്ള് മൊബൈലിലാണ്. അപ്പോൾ നമ്മുടെ മൊബൈലിൽ ഫോർ കെ കാര്യങ്ങളൊന്നും സപ്പോർട്ട് ആകത്തില്ല എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുൾ എടുക്കുന്ന വീഡിയോസ് കാര്യങ്ങളെല്ലാം നമ്മൾ എച്ച് ഡിയിലാണ്. നമ്മളിപ്പോൾ എച്ച് ഡിയിലെടുത്താണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതിൽ കൂടുതലെടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഫുട്ടേജ് കിട്ടില്ല.
അപ്പോൾ ഓക്കെ, ഇത്ര സാധനങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ബാറ്ററി ഒന്ന് ചാർജ് ആട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് ഫ്ലൈ ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഓക്കെ,
അങ്ങനെ നമ്മുടെ ഹെലിക്യാം നമ്മൾ വീടിൻ്റെ റൂഫിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബാറ്ററി ആണെങ്കിൽ ഫുൾ ചാർജും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഹെലിക്യാമിനുള്ളിലേക്ക് ബാറ്ററി ഇടാം. ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ഈ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ, ഈ കുറച്ച് വീതിയുള്ള, അതെടുത്ത് നൈസായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ടങ്ങ് ഇൻസേർട്ട് ചെയ്താൽ മതി. ഇൻസേർട്ട് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ പ്രസ് ചെയ്യുക, ടൈറ്റായി ഉറപ്പാക്കുക. എന്നിട്ട് ഓൺ ചെയ്യേണ്ടതെന്നു വെച്ചാൽ ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ടൊന്ന് നമ്മൾ റിമോട്ട് ഓൺ ചെയ്ത് അതേ മെത്തേഡിൽ ഞെക്കി പിടിക്കുക. എല്ലാം കഴിയുമ്പോൾ ഹെലിക്യാം ഓണാവും. ഒരു സൗണ്ടും കേൾക്കും, ക്യാമറ കാലിബ്രേഷൻ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. സ്റ്റഡിയാവും. ഇങ്ങനെയാണ് നമ്മുടെ ഹെലിക്യാം ഓൺ ചെയ്യേണ്ടത്. നമ്മുടെ ഹെലിക്യാമിൻ്റെ കൺട്രോൾ പറയാനായിട്ടാണെങ്കിൽ ഇത് വരുന്നത് ഈ ജോയ്സ്റ്റിക്ക് വരുന്നത് ഹൈറ്റ് എടുക്കാനായിട്ടാണ്. ഇതിങ്ങനെ അപ്പ് ചെയ്യും തോറും ഹെലിക്യാം ഹൈറ്റ് എടുത്തുകൊണ്ടേയിരിക്കും. ഇത് ഡൗൺ ചെയ്യും തോറും ഹെലിക്യാം താന്നു വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് തിരിക്കുമ്പോഴത്തേന് ഇങ്ങനെ നിൽക്കുന്ന ഹെലിക്യാം ആ പൊസിഷനിൽ തന്നെ നിന്ന് ഇങ്ങനെ ക്യാമറ റൊട്ടേറ്റ് ആവും, ഇങ്ങനെ കറങ്ങും. ഒരു സൈഡ് സൈഡിലാണ് നിൽക്കുന്നതെങ്കിൽ ഇത് നമ്മളിപ്പം ലെഫ്റ്റിലോട്ട് തിരിച്ച് കഴിഞ്ഞാൽ ഹെലിക്യാം നിൽക്കുന്ന നിപ്പിൽ ഫ്ലൈ ചെയ്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ലെഫ്റ്റിലോട്ട് റൊട്ടേറ്റ് ആവും. ഇത് നമ്മൾ റൈറ്റിലോട്ട് തിരിച്ചാൽ ഹെലിക്യാം ഇങ്ങനെ റൈറ്റിലോട്ട് നീങ്ങും. ഇത് വരുന്നത് ഫോർവേഡാണ്. ഇത് ഫ്രണ്ടിലോട്ട് നീക്കുമ്പോൾ ഹെലിക്യാം ഫോർവേഡ് പോവും. ഇത് പുറകോട്ട് നീക്കുമ്പോൾ ബാക്ക്വേഡ് വരും. ഇത് വരുന്നത് ലെഫ്റ്റ്, ഇത് റൈറ്റ്. ഇതാണ് മൂവ്മെൻറ്റ് മൊത്തം വരുന്നത്. ഇത് വരുന്നത് ആക്സിലറേഷനും പിന്നെ ഹെലിക്യാം പറന്ന് നിൽക്കുന്ന സമയത്തുള്ള റൊട്ടേഷനും വേണ്ടിയാണ് ഈ ജോയ്സ്റ്റിക്ക് വരുന്നത്. പിന്നെ മോഡ്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവരിൽ യൂസ് ചെയ്തിട്ടില്ല. ഇവിടെ പി എന്ന് പറയുന്ന ഒരു മോഡ് വരുന്നുണ്ട്, എ എന്ന് പറഞ്ഞ മോഡ് വരുന്നുണ്ട്, എസ് എന്ന് പറഞ്ഞ വരുന്നുണ്ട്. പി വരുന്നത് പൊസിഷൻ ആയിരിക്കും, എസ് വരുന്നത് സ്പോട്ട് മോഡായിരിക്കും, എ വരുന്നത് ആറ്റിറ്റ്യൂഡ് മോഡായിരിക്കും. പിന്നെ ഇത് റെക്കോർഡ് ബട്ടണാണ്. ഇത് പിന്നെ ക്യാമറ ടിൽറ്റ് ചെയ്യാനും ടിൽറ്റപ്പ് ചെയ്യാനും ടിൽറ്റ് ഡൗൺ ചെയ്യാനും. പിന്നെ ഇത് വരുന്ന ഇവിടെ വരുന്ന ബട്ടൺസ് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ പോസ് ചെയ്യാൻ, സ്റ്റോപ്പ് ചെയ്യാൻ. പിന്നെ ഇത് വന്ന് I S ഒയുടെ ബട്ടൺസാണ്. നമ്മളങ്ങനെ വലിയ യൂസ് ചെയ്യാറില്ല. I S O എല്ലാം ഓട്ടോയിലാണ് നമ്മളിടാറ്. പിന്നെ ഈ മോഡ്സിനെ പറ്റി പറയാനാണെങ്കിൽ ധാരാളമുണ്ട്. പി വരുമ്പോഴത്തേന് പൊസിഷൻ ആയിരിക്കും. പൊസിഷനിലാണ് നമുക്ക് ജി പി എസ് കാര്യങ്ങളെല്ലാം വർക്കാവുന്നത്, സെൻസർ കാര്യങ്ങളെല്ലാം വർക്കാവും. എ മോഡിലോട്ട് പോകുമ്പോൾ ആറ്റിറ്റ്യൂഡാണ്, ഇതൊന്നും വർക്കാവില്ല. നമ്മൾ ഹെലിക്യാം എങ്ങോട്ടാണ് വിൻഡ് വരുന്നത് അതിനൊപ്പം ഒഴുകി നിൽക്കും. അത് വെച്ച് കൺട്രോൾ ചെയ്യാൻ പാടാണ്, ഇച്ചിരി എക്സ്പേർട്ട് ടീംസിനെ പറ്റത്തുള്ളൂ. പിന്നെ എസ് വരുമ്പോഴത്തേന് ഹെലിക്യാമിൻ്റെ ഫുൾ പവർ കിട്ടും, സ്പോർട്സ് മോഡാവും. അതിൽ ഒരു രീതിയിലുള്ള ഇതും ജി പി എസ് കാര്യങ്ങളൊന്നും വർക്കാകത്തില്ല, സെൻസേഴ്സ് വർക്കാകത്തില്ല. അത് നല്ല രീതിയിൽ എക്സ്പെർട്ട് ആയവർക്കേ പറ്റത്തുള്ളൂ ഫ്ലൈ ചെയ്യാനായിട്ട്. നമ്മളങ്ങനെ അധികം ഒന്നും യൂസ് ചെയ്യാറില്ല, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് പി മോഡിലായിരിക്കും.
പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ദാ ഈ കാണുന്ന റിട്ടേൺ ടു ഹോം സ്വിച്ച്, ഈ പേര് പോലെ തന്നെയാണ് ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഹെലിക്യാം ഫ്ലൈ ചെയ്ത് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നതെന്ന് ഓർത്തോ, ഒരു മരങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിലാണ്, നമുക്ക് തിരിച്ച് ഫ്ലൈ ചെയ്ത് കൊണ്ടുവരാനൊരു കോൺഫിഡൻസ് ഇല്ല, എങ്ങനെ വരുത്തും എന്ന് ഓർത്ത് നിൽക്കുന്ന സമയത്താണ് ഈ സ്വിച്ച് നമുക്ക് യൂസ് ആവുന്നത്. അത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, അത് ആക്ടിവേറ്റ് ആവും. ഇപ്പോൾ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. ഇപ്പോൾ ഈ സംഭവം ആക്ടിവേറ്റ് ആവും. അപ്പം ഹെലിക്യാം എവിടെ നിൽക്കുന്നു, നമ്മൾ ഈ സ്വിച്ച് ആക്ടിവേറ്റ് ആയി കഴിയുമ്പോഴത്തേന് ഈ നിൽക്കുന്നിടത്തുനിന്ന് ഹെലിക്യാം ഹൈറ്റ് എടുക്കാൻ തുടങ്ങും. നമുക്ക് നമ്മുടെ റിമോട്ടിൽ ഇഷ്ടമുള്ള അത്രയും ഹൈറ്റ് സെറ്റ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിടുന്ന അത്രയും ഹൈറ്റിൽ ഇതിങ്ങനെ പൊങ്ങും. പൊങ്ങിയിട്ട് തിരിച്ച് നമ്മൾ എവിടെ ഫ്ലൈ ചെയ്തോ അങ്ങോട്ട് ഓട്ടോമാറ്റിക്കലി വന്ന് ലാൻഡ് ആവും. അതിനാണ് ഈ return to home switch use ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ജി പി എസ് കാര്യങ്ങളിലൊക്കെയാണ് വർക്കാകുന്നത്. അതുപോലെ നമ്മുടെ പി മോഡിലേ വർക്കും ആകത്തുള്ളൂ. പിന്നെ വരുന്നതാണ് ഈ കാണുന്ന രണ്ട് ബട്ടൺ. ഇതിൽ സി ടുവും സി വണ്ണും, ഇത് രണ്ടും കസ്റ്റമൈസ്ഡ് ബട്ടണാണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ആ ഫ്രണ്ടിലത്തെ ആം എൽ ഇ ഡി വരുന്നുണ്ട്, ഒരു റെഡ് ലൈറ്റ്, അത് വേണമെങ്കിൽ ഓഫ് ചെയ്യുന്നതാക്കാം. പിന്നെ ക്യാമറ ഒറ്റയടിക്ക് അതിനെ ടിൽറ്റ് ചെയ്യുന്നതാക്കാം. അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാം.
നമ്മൾ മൊബൈൽ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. കേബിൾ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് നേരെ റിമോട്ടിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആ പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്, യു എസ് ബി പോർട്ടിൽ. എന്നിട്ട് നൈസായിട്ട് ഇവിടെ ബാറ്ററി ഓൺ, നമ്മുടെ ഇത് ഓൺ ചെയ്യാം. റിമോട്ട് റിമോട്ട് ഓൺ ആയിട്ടുണ്ട്. ഇനി കണക്ട് ചെയ്യാനായിട്ട് മൊബൈലിലോട്ട് ഓട്ടോമാറ്റിക്കലി കണക്ട് ആയിക്കോളും. ഡി ജെയുടെ ഗോ ഫോർ എന്ന് പറഞ്ഞ ആപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം ഗോ ഫ്ലൈ, നമ്മുടെ ഹെലിക്യാമിൻ്റെ ക്യാമറ ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടോണം, ഗോ ഫ്ലൈ കൊടുത്തിട്ടുണ്ട്. കണക്ഷന് കാര്യങ്ങളെല്ലാം കാണിക്കും. ഇഗ്നോർ ചെയ്തിടാം. ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടിയിട്ടെ. ഓക്കെ, ഫുള്ള് ചെക്ക് ചെയ്യുക. ഇതാണ് നമ്മളിവിടെ നിലത്ത് നിന്ന് കാണുന്ന നമ്മുടെ ഡിസ്പ്ലേ. ഇതായിരിക്കും, ഇങ്ങനെയായിരിക്കും. ഇതിൽ ജി പി എസ് നോക്കുക എത്രത്തോളം ഉണ്ടെന്ന്. ജി പി എസ് കിട്ടിയാൽ മാത്രമേ ഫ്ലൈ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് മോഡിലേക്ക് വരും. നമ്മുടെ കൈ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ജി പി എസ് കാര്യങ്ങളൊക്കെ ചെയ്യുക, ബാറ്ററി ചെക്ക് ചെയ്യുക, എല്ലാം ഓക്കെ ആണെന്ന്, ബാറ്ററിയുടെ സെല്ല് ചെക്ക് ചെയ്യുക, എല്ലാം ഓക്കെ ആണെന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് ഫ്ലൈ ചെയ്യാം.
ഇനി ഇത് ഫ്ലൈ ചെയ്യാൻ സിമ്പിളാണ്. ദാ ഈ രണ്ട് ജോയ്സ്റ്റിക്ക് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ മുട്ടിച്ചാൽ റെഡിയാവും. കണ്ടോ, ടേക്ക് ഓഫിന് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഹെലിക്യാമിൻ്റെ പ്രൊപ്പല്ലറെല്ലാം വർക്കായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഈ ത്രോട്ടിൽ നൈസായിട്ട് അപ്പ് ചെയ്യുമ്പോഴത്തേന് ഹെലിക്യാം ഇനിയിപ്പം പൊങ്ങാൻ തുടങ്ങും. കണ്ടോണം, ഞാനിത് പൊക്കാൻ പോവാണ്.
നമ്മളങ്ങനെ പൊക്കിയപ്പോൾ തന്നെ അത് കറക്റ്റായി പൊങ്ങി നിൽക്കും. ഇനിയിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചാൽ നമ്മുടെ ഹെലിക്യാം സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്, കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Turn us to thousands, and we'll grow in number, fueled by them to see the
ഈ കാണുന്നതാണ് ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഏരിയൽ വ്യൂ. ടൈം ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിയായി വന്ന് പതിയെ ഇരുട്ടി തുടങ്ങുവാണ്. എന്തായാലും നമ്മളൊരു നൈറ്റ് വീഡിയോയും കൂടെ ഒന്ന് ഇതിലൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ എന്നാൽ.
And on and on we'll go, through the wastelands, through the highways, and on.